S M F സംസ്ഥാന കൗൺസിൽ അവതരിപ്പിക്കുന്ന പ്രമേയം. എസ് എം എഫ് സംസ്ഥാന കൗൺസിൽ അംഗവും മലപ്പുറം ജില്ലാ എസ് എം എഫ് പ്രവർത്തക സമിതി അംഗവുമായ അബ്ദുൽ ഹമീദ് ഫൈസി ഒ അമ്പലക്കടവ് എസ് എം എഫിനെ സമൂഹ മധ്യത്തിൽ അവഹേളിക്കുന്ന രീതിയിൽ പ്രഭാഷണം നടത്തുകയും സമസ്ത പ്രവർത്തകർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതിന് ശ്രമിക്കുകയും ചെയ്തതിനാൽ ഹമീദ് ഫൈസിയെ എസ് എം എഫിൻ്റെ എല്ലാ തലങ്ങളിലുമുള്ള എസ് എം എഫ് പ്രവർത്തക സമിതി ഭാരവാഹി കൗൺസിൽ അംഗത്വത്തിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് പ്രമേയത്തിലൂടെ എസ് എം എഫ് സംസ്ഥാന കൗൺസിലിനോട് ആവശ്യപ്പെടുന്നു. അവത അവതാരകൻ മുഹമ്മദ് നജീബ് പി, അനുവാദകൻ ഇമ്പിച്ചി മോദി മാസ്റ്റർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസുഹാബിഹി വഅത്ബാഇഹി അൽ ഫായിസീന ബിറിദാ മാ ബഅദ്. പ്രിയപ്പെട്ടവരെ,
ചേളാരി ഗ്രൂപ്പിലെ മഹാന്യൂനപക്ഷമായ ഷജറ വിഭാഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ ഹമീദ് ഫൈസിയെ അവരുടെ ഔദ്യോഗികമായ മഹല്ലുകളിലൊക്കെ പിടിപാടുള്ള സംഘടനയാകുന്ന സുന്നി മഹല്ല് ഫെഡറേഷൻ എന്ന് പറയുന്ന സംഘടനയുടെ നാലയലത്തേക്ക് പോലും അടുപ്പിക്കരുത് എന്ന് അവരുടെ സമ്മേളനത്തിൽ വെച്ച് തന്നെ പ്രമേയം വന്നിരിക്കുകയാണ്. ഇങ്ങനെ ഒരുപാട് തവണ അദ്ദേഹത്തെ അവഗണിക്കലും മറ്റുമൊക്കെ ആ ഗ്രൂപ്പിൽ തന്നെ പല നിലക്കും ഉണ്ടായിട്ടുണ്ട്. മുമ്പ് നാട്ടിലൊക്കെ അദ്ദേഹത്തിന് വലിയ പ്രശ്നങ്ങളായിരുന്നു. അപ്പം അത്തരത്തിൽ എവിടെ നോക്കിയാലും ഒരു ഗുണം പിടിക്കാത്ത രീതിയിൽ ഉപ്പുവെച്ച കലം പോലെ അവരുടെ പാളയത്തിൽ നിന്ന് തന്നെ ബഹിഷ്കൃതനായി വലിയ നേതാവാണെന്ന് ഇപ്പോൾ ന്യൂനപക്ഷമാകുന്ന അണികൾ വലിയ പ്രകടനങ്ങളും ഉസ്താദിൻ്റെ ഗുരുത്വം പൊരുത്തവും സമയം മുഴുവനും സുന്നത്ത് ജമാഅത്തിന് ചെലവാക്കിയെന്നും എല്ലാ ഒരു മനുഷ്യനെക്കുറിച്ചും വേണ്ടാത്തൊരു ആ ഒരു വാക്ക് പോലും പറയില്ല എന്ന് ഉസ്താദിൻ്റെ സർട്ടിഫിക്കറ്റോട് കൂടെയൊക്കെ ചിലർ അവതരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ വന്ന സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രസ്ഥാനത്തിനെ ഏറ്റവുമധികം നിരാകരിക്കുന്നതിലും ജനമനസ്സുകളിൽ നിന്ന് അതിനെ ഒരു മാറ്റി നിർത്തേണ്ട സാധനമായി അവതരിപ്പിക്കുന്ന വിഷയത്തിലും ഒരുപാട് കളവുകൾ പറഞ്ഞ് നിരത്തി ചേളാരി ഗ്രൂപ്പിനെ ഇന്നുള്ള അവസ്ഥയിൽ ആ കളവുമേൽ നിലനിർത്തിയ ഒരാളാണ് അദ്ദേഹം. എങ്ങനെ അദ്ദേഹം സംസ്കൃതനായാലും അദ്ദേഹം ഈ മുപ്പത്തഞ്ച് വർഷത്തിനിടയ്ക്ക് ചെയ്ത തെറ്റുകൾ പൊറുക്കപ്പെടുമെന്ന് തോന്നാത്ത രീതിയിലുള്ള അരങ്ങേറ്റമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷഅറ മുബാറക്ക് കൊണ്ടുവന്നപ്പോൾ മർക്കസിൽ കൊണ്ടുവന്നപ്പോൾ അതിനെതിരെ അദ്ദേഹം വാളോങ്ങി. അതേസമയം അത് കൊണ്ടുവന്ന സ്ഥലമാകുന്ന ഖസ്റജിൻ്റെ അവിടെ യഥാർത്ഥ മുടിയുണ്ട് എന്ന് വൈരുദ്ധ്യം അദ്ദേഹം പറഞ്ഞു. ഒരു ദിവസം തന്നെ എത്ര മിനിറ്റുകളുണ്ടോ അത്രയും കളവുകൾ പറഞ്ഞ് അന്യ ആളുകളെ ഏഷണിയും പരദൂഷണവും ഗീബത്തും നമീമത്തും പറഞ്ഞ് പറയലൊരു ജീവിതവ്രതമാക്കിയ, മാത്രമല്ല റസൂലുള്ളാഹിൻ്റെ ഈ മുടിയെ സംബന്ധിച്ച്, ഈ ഷെയർ മുബാറക്കിനെ സംബന്ധിച്ച് നബി ഒരു പൊട്ടനാണോ നബിൻ്റെ മുടി ഇങ്ങോട്ട് കിട്ടാൻ എന്ന് വരെ പറഞ്ഞ ഏറ്റവും വലിയ വൃത്തികെട്ട ഒരു മനുഷ്യനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് ഇപ്പോൾ അവരുടെ സംഘടനയിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. അതേസമയം മുമ്പ് അദ്ദേഹത്തിൻ്റെ നാട്ടിലും ഇതിലേറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇതുവരെയായി ലീഗിൻ്റെ ഊരമ്മേൽ വളർന്നു വന്ന ആ പ്രസ്ഥാനത്തിന് ആ ലീഗിനും അദ്ദേഹത്തിൻ്റെ നാട്ടിൽ ഇദ്ദേഹത്തെ വേണ്ടാതാവുകയും അദ്ദേഹത്തെ ബഹിഷ്കരിക്കുവാനും അദ്ദേഹത്തിൻ്റെ നീക്കങ്ങളോട് നിരാകരണം കാണിക്കുവാനുമൊക്കെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ ബഹിഷ്കരണങ്ങൾ നേരിട്ടാലും ശരി, സമസ്ത ഞങ്ങളുടെ കയ്യിലാണ് എന്ന് വീമ്പ് പറഞ്ഞ് നടക്കുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം ശരിക്കൊരു നിർണായകമായ വിഷയത്തിൽ ഇടപെട്ട് ചേളാരി ഗ്രൂപ്പ് ഒരു തീരുമാനമെടുത്താൽ ഇവരെയൊക്കെ ബഹിഷ്കൃതരാകും എന്ന കാര്യത്തിൽ സംശയമില്ല. മുമ്പ് കാലത്ത് സേട്ട് പറഞ്ഞിരുന്നു ലീഗ് എൻ്റെ അണ്ടറിലാണ്, എൻ്റെ കീശയിലാണ് എന്ന്. ഒരൊറ്റ മീറ്റിങ്ങിലൂടെ അദ്ദേഹം തെറിക്കുകയാണ് ചെയ്തത്. എന്നതുപോലെ ഇവരുടേതായ ആ കോക്കസിൻ്റെ മീറ്റിംഗ് ചേരുന്നതോടുകൂടെ ഇവരെക്കുറിച്ചൊക്കെയുള്ളൊരു തീരുമാനത്തോടുകൂടെ ഇവർ എല്ലാ നിലക്കും ഒറ്റപ്പെടുമെന്ന കാര്യം ഉറപ്പാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഭവിഷ്യത്തുകളൊക്കെ ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിനെ പോലെയുള്ള ആളുകൾക്കൊക്കെ ഉണ്ടാകാനുള്ള കാരണത്തിനെക്കുറിച്ചുള്ള ഒരു വിചിന്തനമാണ് ഇവിടെ നടത്തുന്നത്. രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ്
അമ്പലക്കടവ് ഫൈസിയുടെ മഹലിൽ ഒരു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. അത് അദ്ദേഹം തന്നെ എഴുതി കൊടുത്ത് അനുജന്റെ പേരിൽ പുറത്തിറക്കിയതായ ഒരു പോസ്റ്റാണ്. അദ്ദേഹത്തിന്റെ വാർഡിൽ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു, അതിന് കാരണക്കാരൻ ഈ ഫൈസിയാണ് എന്ന് നാട്ടിലൊന്നാകെ പാട്ടാണ് പ്രചരിപ്പിക്കുന്നു. അതുപോലെ ജനങ്ങൾ മുഴുവനും പരിഹസിക്കുന്നു, ലീഗുകാർ മുഴുവനും പരിഹസിക്കുന്നു. ജീവിതത്തിൽ ഇതുവരെയും ലീഗിന് വേണ്ടി മാത്രം ഒരു ബലിയാടായി നടന്നിരുന്ന മനുഷ്യനാണ് എന്ന് എല്ലാവർക്കും അറിയാം. ആ മനുഷ്യൻ ലീഗിന് വേണ്ടിയും അതുപോലെ തന്നെ ആ ലീഗിനെതിരെ വരും എന്ന് തോന്നുന്ന എല്ലാ ശക്തികൾക്കെതിരെയും നാട് നീളെ നടന്ന് പ്രഭാഷണം നടത്തുകയും എഴുതുകയും ഉറക്കമൊഴിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ വളർത്തിയെടുത്ത ഈ മുസ്ലിം ലീഗിന്റെ അണികളിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് ഒരു അഞ്ചു കൊല്ലത്തോളമായി വളരെയധികം ഭീഷണിയായ അല്ലെങ്കിൽ അവഹേളനപരമായ ശൈലിയാണ് നാട്ടിൽ നിന്നും ഉണ്ടാകുന്നത് എന്ന് വിവരിക്കുന്ന ഒരു പോസ്റ്റ് ഇദ്ദേഹം തന്നെ എഴുതിയതായിരിക്കും, അനുജന്റെ മേലിലാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ അതിൽ രേഖപ്പെടുത്തിയ കാര്യങ്ങൾ മുഴുവനും കാണുമ്പോൾ അദ്ദേഹത്തിന്റെ ആത്മാവുണ്ടായ കാലം മുതൽ മുസ്ലിം ലീഗിന് വേണ്ടി പണിയെടുക്കുകയും അധ്വാനിക്കുകയും ചെയ്യുകയും അതിന്റെ പോഷക സംഘടനയായ ഇ കെ വിഭാഗത്തിന്റെ എല്ലാമെല്ലാമായി വർത്തിക്കുകയും അതിനുവേണ്ടി നാടിനീടെ നടന്ന് ധാരാളം കളവുകളും ഇല്ലാത്ത കഥകളുമെല്ലാം എ പി ഉസ്താദിനെ ഗീബത്ത് പറയാൻ വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ടതാണോ എന്ന് എന്ന് തോന്നുന്ന രീതിയിൽ ധാരാളം കാലം ഇപ്പോഴും ഊരു ചുറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് ഇദ്ദേഹം എന്ന് എല്ലാവർക്കും അറിയാം. ഈ കഴിഞ്ഞ റബീഉൽ അവ്വലിൽ പോലും പന്ത്രണ്ടിന്റെ അന്ന് മർക്കസിൽ ഷായറ മുബാറക്ക് പ്രദർശിപ്പിച്ച ആ വിഷയത്തിനെ കുറിച്ച് പോലും മോശമായി പോസ്റ്റ് ഇടുകയും അന്നും വീഡിയോ ഇറക്കുകയും ചെയ്ത മാന്യദേഹമാണ് ഇദ്ദേഹം. ഇദ്ദേഹം അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ പറയുന്നത് പോലെ അവിടുത്തെ ഒരു നേതാവിന്റെ പുത്രനുണ്ട്, അദ്ദേഹത്തെ സൃഷ്ടിക്കപ്പെട്ടത് തന്നെ അമീ ഈ ഫൈസിയെ എതിർക്കാൻ വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കി ജീവിക്കുന്നവരാണ് ആ നേതാവ് പുത്രൻ എന്നാണ് അവർ പോസ്റ്റിൽ പറയുന്നത്. എന്നതുപോലെ പലപ്പോഴും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, ഇദ്ദേഹത്തെ സൃഷ്ടിക്കപ്പെട്ടത് തന്നെ എ പി ഉസ്താദിനെ വിമർശിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് പലപ്പോഴും അദ്ദേഹത്തിന്റെ ഇടപെടലുകളും പ്രഭാഷണങ്ങളും ഒക്കെ കേൾക്കുമ്പോൾ എല്ലാവർക്കും തോന്നാറുണ്ട്. കാരണം തനി ഹസദ് അല്ലെങ്കിൽ ഗീബത്ത് നമീമത്ത് അല്ലാത്ത ഒരു പ്രഭാഷണവും അദ്ദേഹത്തിൻ്റെത് സംഘടനാപരമായി ഈ രാജ്യത്ത് കേട്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൽ പറയുന്ന ഒരുപാട് രസാവഹമായ കാര്യങ്ങളുണ്ട്. ഇങ്ങനെ ചോര നീരാക്കി ഇക്കാലമത്രയും ലീഗിന്റെ വാലാട്ടിയായി ലീഗിന് ലീഗ് പറയുന്നത് പോലെ പ്രവർത്തിച്ച് അതിന്റെ പോഷണത്തിന് വേണ്ടി എല്ലാം അഭിവൃദ്ധിക്കും വേണ്ടി പ്രവർത്തിച്ചു. അവസാനം തീരെ ഞങ്ങളെ പരിഗണിക്കുന്നില്ല, ഞങ്ങളെ കാണുമ്പോൾ അവഹേളിക്കുന്നു, ഞങ്ങളെ ഗീബത്ത് പറയാനും അതുപോലെ തന്നെ പരിഹസിക്കാനും ഞങ്ങൾ പുറത്തിറങ്ങുമ്പോൾ അവഹേളിക്കാനുമായ ഒരു വിഭാഗം മുസ്ലിം ലീഗിന്റെ ഓഫീസിലും അതിന്റെ താഴെയുള്ള ബെഞ്ചിലുമെല്ലാം വട്ടമിട്ട് ഇറക്കുന്നു. മക്കളെ കാണുമ്പോൾ നിങ്ങളൊക്കെ ഏത് സുന്നിയാണ് എന്ന് അന്വേഷിക്കുന്നു. ഇങ്ങനെ അന്യ നാട്ടുകാരും മറ്റുമൊക്കെ നിങ്ങൾ ലീഗിനെതിരെ പ്രവർത്തിച്ചവരല്ലേ എന്ന് വിലപിക്കുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് വിലാപങ്ങൾ അദ്ദേഹം കേൾക്കുന്നു. യഥാർത്ഥത്തിൽ അദ്ദേഹം അതൊന്നും ചെയ്തവരല്ല. ജീവിതത്തിന് ആദ്യം മുതൽ അവസാനം വരെയും ലീഗ് എന്താണെങ്കിലും ശരി ലീഗിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണത്. അങ്ങനെ നീങ്ങുന്ന ഒരാളാണ്. പക്ഷെ അദ്ദേഹത്തിന് നാട്ടിൽ ഒരു ക്ലച്ച് കിട്ടുന്നില്ല. സ്വന്തം നാട്ടിലെ മഹല്ല് പ്രസിഡന്റാണെന്ന് പറയുന്നു. അങ്ങനെയുള്ള നാട്ടിലാണ് ഇങ്ങനെയുള്ള അവഹേളനങ്ങളൊക്കെ സഹിക്കുന്നത്. യഥാർത്ഥത്തിൽ എല്ലാ നിലക്കും അനുകൂലമായ ഒരു സാഹചര്യമാണ് അദ്ദേഹത്തിന് നാട്ടിലുണ്ടാകേണ്ടത്. കാരണം ലീഗിന്റെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കുന്നു, പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ആയിരിക്കുന്നു മുമ്പ് കാലത്ത്, ഇപ്പോൾ മഹലിന്റെ പ്രസിഡന്റ് ആകുന്നു. അങ്ങനെ എല്ലാ നിലക്കുമുള്ള പിടുത്തവും മഹലിന്റെ പിടുത്തം മുഴുവൻ അദ്ദേഹത്തിന് കയ്യിലായിരിക്കെ മഹലിലെ ജനങ്ങൾ അദ്ദേഹത്തെ തിരിഞ്ഞുകുത്തുന്നു. ആരും അദ്ദേഹത്തെ വിശ്വസിക്കുന്നില്ല, ആരും അദ്ദേഹത്തെ അംഗീകരിക്കാൻ വരുന്നില്ല എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായത്? രണ്ട് വിഷയങ്ങൾ ആ പോസ്റ്റിൽ പറയുന്നുണ്ട്. മുസ്ലിം ലീഗിനെയും അതുപോലെ തന്നെ ഇ കെ സുന്നിയെയും സംരക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം നടത്തിയതായ പടയോട്ടം, എൺപതുകളിൽ കാന്തപുരം ഒരു പ്രത്യേകമായ വിഭാഗമായി വന്നപ്പോൾ അവരെ തകർക്കാനും തളർത്താനും, അതുപോലെ എൻ ഡി എഫ് തീവ്രവാദത്തിന്റെ പേരിൽ വന്നപ്പോൾ അതൊക്കെ മുന്നോട്ട് വന്നുകൊണ്ട് കാന്തപുരത്തിനെ ഇരുത്തേണ്ടോടത്ത് ഇരുത്താനും എൻ ഡി എഫിനെ ഇരുത്തേണ്ടോടത്ത് ഇരുത്താനും ഇദ്ദേഹത്തിന്റെ പ്രവർത്തനമായിരുന്നു ഏറ്റവും ഉഴച്ചു നിന്നിരുന്നത് എന്നാണ് അതിൽ പറയുന്നത്. ഇതൊക്കെ പറയുമ്പോൾ ഒരു പരിഹാസ്യമാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഈ വലിയ ആനകളെ എതിരിടാൻ വേണ്ടി കുഴിയാന വന്നതുപോലുള്ള അനുഭവമാണിത്. കാന്തപുരത്തെ നേരിട്ട് കണ്ട് പരാജയപ്പെടുത്താൻ ഈ ഞാഞ്ഞൂല് പോലുള്ള ഒരു ഫൈസിയാണ് വന്നിട്ടുള്ളത് എങ്കിൽ അത് അന്നും വില പോയിട്ടില്ല, ഇന്നും വില പോയിട്ടില്ല. അങ്ങനെ വന്നതായ മഹത്വമാണ് അദ്ദേഹത്തിന് പറയുന്നത്. അപ്പൊ ഇത്തരമാത്രം എല്ലാ രംഗത്തും നാട്ടില് മികവ് തെളിയിക്കേണ്ട, എല്ലാവരാലും അംഗീകരിക്കപ്പെടേണ്ട ഒരാൾ അഞ്ചു കൊല്ലമായി അവഹേളിക്കപ്പെടുന്നു. ജനങ്ങളുടെ മനസ്സിൽ നിന്ന് അദ്ദേഹത്തിന് സ്ഥാനമില്ലാതെയാകുന്നു. കാരണം ലീഗിനെ മാത്രം അംഗീകരിക്കുന്ന ഒരു മഹല്ലായതുകൊണ്ടായിരിക്കും അദ്ദേഹത്തെ പ്രസിഡന്റാക്കിയത്. അങ്ങനത്തെ മഹല്ലില് മഹല്ലത്തുകാരും അണികളും കുട്ടികളും ഒക്കെ പരിഹസിച്ചുകൊണ്ട് നടക്കുന്നു. ഇത് വളരെയധികം ദുഃഖകരമാണ് എന്നാണ് ആ പോസ്റ്റിൽ അഞ്ചന്റെ പേരിൽ അദ്ദേഹം വിലപിക്കുന്നത്. എന്നാൽ ഇവിടെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നം വന്നത്? അതാണല്ലോ ചിന്തിക്കേണ്ടത്. ഇതിലെ ആത്മീയമായ വശം എന്താണ്? ജീവിതകാലം മുഴുവനും ഒരു പാർട്ടിക്ക് വേണ്ടി വലിയ വലിയാടായി നിൽക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ച് ജനങ്ങൾക്ക് വിശ്വാസമില്ലാതെയാകുന്നു. ഇവിടെയാണ് ആത്മീയമായ മദത് ഇദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണത്. മഹാന്മാരായ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന പണ്ഡിതന്മാരെ ജനമധ്യത്തിൽ തേജോവധം ചെയ്തുകൊണ്ട് അദ്ദേഹം ഒരു പ്രസംഗത്തിന് എന്ന് പോകുന്നുണ്ടോ പത്ത് തവണയെങ്കിലും എ പി ഉസ്താദിന്റെ ഗീബത്തും നമീമത്തും പറയാത്ത ഒരു ദിവസം ഉണ്ടാകാറില്ല. ഇല്ലാത്ത കളവുകൾ വെച്ചുകെട്ടിക്കൊണ്ട് തന്നെ അദ്ദേഹം പലപ്പോഴും എ പി ഉസ്താദിനെ പ്രസംഗിച്ചിട്ടുണ്ട്. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ ഒരു ക്ലിപ്പിൽ കേട്ടതാണ്, എ പി തന്ത്രപരമായി ലീഗിനെ വാക്കുകൊണ്ട് തന്നെ എതിർക്കാറുണ്ടായിരുന്നു. നിങ്ങളാരും ലീഗ് ആകരുത് എന്ന് എ പി പറഞ്ഞു, എന്നിട്ട് പറയും തബ്ലീഗ്. അപ്പൊ ഈ ദ്വയാർത്ഥം കണ്ട് തബ്ലീഗിൻ ആകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ലീഗ് അതിലുണ്ടായതുകൊണ്ട് ആ ലീഗ് ആകരുത് എന്ന് എ പി പറഞ്ഞു എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ കുതന്ത്രപരമായിട്ട് ഇദ്ദേഹം ശ്രമിക്കുന്ന പല രംഗങ്ങൾ, അതൊരു പദപ്രയോഗമാണ്. ഇങ്ങനെ ഇല്ലാത്ത ഒരുപാട് കളവുകൾ എ പി ഉസ്താദിന്റെ മേലിൽ വെച്ചുകെട്ടുകയും സംഘടന വിശദീകരിക്കുമ്പോൾ ഇല്ലാത്ത കേസ് കൊടുത്തു, അങ്ങനെയുള്ള അനാവശ്യം ചെയ്തു, ഇങ്ങനെ ചെയ്തു. എ പി ഉസ്താദ് ഒരു കേസിന് ഇതുവരെ പോയിട്ടില്ല. കേസിന് പോയിരുന്നെങ്കിൽ നിങ്ങൾക്ക് സമസ്ത എന്ന് പറയാൻ തന്നെ ഇപ്പൊ കഴിയുമായിരുന്നില്ല. കൊടി നിങ്ങൾക്ക് നഷ്ടപ്പെട്ടല്ലോ, ആ കൊടിയുള്ളത് ഇപ്പൊ എ പി ഉസ്താദിന്റെ കയ്യിലാണല്ലോ, അത് എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. എന്നാൽ ആ സംഘടനന്റെ പേര് തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമായിരുന്നു. അതിന്റെ പിന്നാലെ നടക്കാൻ അദ്ദേഹത്തിന് സമയമില്ലാത്തത് കൊണ്ടാണ്, അതിന്റെ ആവശ്യവുമില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വിമർശിച്ചുകൊണ്ടും ഗീബത്ത് പറഞ്ഞുകൊണ്ടും ഓരോ ദിവസവും കളവുകൾ ആവർത്തിച്ചുകൊണ്ടും സംഘടന വിശദീകരിച്ചുകൊണ്ടൊക്കെ എ പി ഉസ്താദിനെ തകർത്ത് തരിപ്പണമാക്കാൻ അദ്ദേഹം ശ്രമിച്ചതിന്റെ ഫലമായിട്ടും അതുപോലെ തന്നെ മഹാനായ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷഅറ മുബാറക്ക് എ പി ഉസ്താദിന്റെ കരങ്ങളിലെത്തിയപ്പോൾ എ പി ഉസ്താദ് അതിന്റെ പേരിൽ മഹത്വപ്പെടുമെന്നും ജനങ്ങളെല്ലാവരും ആദരിക്കുന്ന ആ വ്യക്തിയുടെ ആദരവ് മികവ് വർദ്ധിക്കുമെന്നും അത് തങ്ങളുടേതായ എല്ലാവിധ
ഫോഴ്സിനും മികവിനുമെല്ലാം തടസ്സമാകുമെന്നും വിശേഷിച്ചു വിചാരിച്ചുകൊണ്ട് എ പി ഉസ്താദിനെതിരെ ഗീബത്തും നമീമത്തും വർദ്ധിപ്പിക്കുവാനും അത് ജാമിയന്റെ സമ്മേളനത്തിൽ ഉൾപ്പെടെ പലയിടത്തും ആവർത്തിക്കുവാനും അതുപോലെ ആരെ ബഹിഷ്കരിച്ചില്ലെങ്കിലും എ പിയെ ബഹിഷ്കരിക്കണം, വഹാബിന്റെ മയ്യത്ത് നിസ്കരിച്ച് തങ്ങളെ ബഹിഷ്കരിക്കണം എന്ന് പറയുന്നില്ല, അതൊക്കെ നമ്മുടെ ഒരു അഡ്ജസ്റ്റ്മെന്റ് തീരുമാനമാണ് എന്നും മറുവിഭാഗത്തെ എല്ലാ നിലക്കും അവഹേ ബഹിഷ്കരിക്കണമെന്നാണ് നമ്മുടെ സംഘടനാ തീരുമാനം എന്നുവരെ ജാമിയന്റെ സമ്മേളനത്തിലും മറ്റ് സമ്മേളനങ്ങളിലും ഒക്കെ പറയാറുള്ള ഇദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനം കാരണമായിട്ട് അള്ളാഹു കൊടുത്ത തിരിച്ചടിയാണിത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷാർ മുബാറക്കിനെ അവഹേളിച്ചുകൊണ്ട് എത്ര സ്ഥലത്ത് അവഹേളിച്ച് പ്രസംഗിച്ചു. അത് റസൂലുള്ളാഹിന്റെ മുടിയെ അവഹേളിച്ചതല്ല, അത് എ പിന്റെ കയ്യിലുള്ള മുടിയെ അവഹേളിച്ചതാണെന്ന് പറയുമെങ്കിലും അത് വ്യക്തമായും എ പി ഉസ്താദിന് കിട്ടിയ പ്രഭവ കേന്ദ്രത്തിൽ ആ മുടി ഷാർ മുബാറക്ക് ഉണ്ട് എന്ന് ആദ്യം അദ്ദേഹം പ്രസംഗിച്ചവരാണ്. ഈ ഖസ്റജിന്റെ പക്കലുള്ള മുടി എ പി ഉസ്താദിന് കിട്ടുന്നതിന് മുമ്പ് തന്നെ എ പി ഉസ്താദിന് പല മുടികളും കിട്ടിയിരുന്നു ഷാർ മുബാറക്കിൽപ്പെട്ട. അത് പ്രദർശിപ്പിച്ചപ്പോൾ അല്ലെങ്കിൽ അത് കൊണ്ടുവന്ന് ജനങ്ങൾക്ക് അതിന്റെ ബർക്കത്തെടുക്കാൻ കൊടുത്തപ്പോൾ അതവർക്ക് സഹിച്ചില്ല. അങ്ങനെ അപ്പോൾ അവർ പറഞ്ഞത് അദ്ദേഹത്തിന്റെ വശമുള്ള മുടി വ്യാജമാണ്, യഥാർത്ഥ മുടിയുണ്ട്, സുഡാനിലുണ്ട്, അതുപോലെ ഹസറജിന്റെ വീട്ടിലുണ്ട് എന്ന് പറഞ്ഞു. ആ ഖസ്റജ് തന്നെ നേരിട്ട് എ പി ഉസ്താദിന് മുടി കൊടുത്തപ്പോൾ പിന്നെ ആ ഹസറജിന്റെ അക്കലുള്ള മുഴുവൻ മുടികളും വ്യാജമായി പോയി. ഇങ്ങനെ സത്യം മനസ്സിലാക്കിയിട്ടും ആ സത്യത്തിനെതിരെ കൊഞ്ഞനം കുത്തി റസൂലുള്ളാഹിന്റെ മുടിയെ അവഹേളിച്ചുകൊണ്ട് ഷേറ മുബാറക്കിനെ അവഹേളിച്ചതിന്റെ ഒരു ജി എൺപത് വയസ്സ് കാലത്തിൽ പത്ത് പതിനഞ്ച് വയസ്സ് മുതൽ ദീനീ രംഗത്ത് മാത്രം പ്രവർത്തിക്കുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് ആവേശം നൽകുകയും അയ്യായിരത്തോളം പള്ളികൾ നിർമ്മിക്കുകയും പതിനായിരക്കണക്കിന് ശിഷ്യന്മാരെ വാർത്തെടുക്കുകയും അതുപോലെ തന്നെ എല്ലാവരാലും എല്ലാ മഹാന്മാരാലും ആദരിക്കപ്പെടുകയും ചെയ്യുന്ന ലോകത്തിന്ന് ജീവിച്ചിരിക്കുന്നവരിൽ വെച്ച് അല്ലെങ്കിൽ കഴിഞ്ഞ നൂറ്റാണ്ടിലൊക്കെ കഴിഞ്ഞവരിൽ വെച്ച് പതിനായിരം ശിഷ്യന്മാർ നേരിട്ടുള്ളവർ ആരാണുള്ളത് എ പി ഉസ്താദ് അല്ലാതെ? അതാരെങ്കിലും ഉണ്ടോ? അതുപോലെ തന്നെ അയ്യായിരം പള്ളി ഏതെങ്കിലും ഒരാൾ നിർമ്മിച്ചു എന്ന് ചരിത്രത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതുപോലെ തന്നെ ആയിരത്തിലേറെ കുഴൽ കിണറുകൾ അദ്ദേഹത്തിന്റെ ശ്രമഫലമായി അദ്ദേഹം നിർമ്മിച്ചു എന്ന് പറയുമ്പോൾ ഇത്തരമാത്തരം സേവന പ്രവർത്തനങ്ങൾ നടത്തിയ ഒരുപാട് ഇന്നും ഒരു സാന്ത്വനത്തിന്റെ ഒരു മഹാസൗധം മഞ്ചേരിയിൽ ഉദ്ഘാടനം ചെയ്തിട്ടാണ് ഉസ്താദ് പോയിട്ടുള്ളത്. ഇത്തരമാത്രം ദൈനംദിനം സേവന സന്നദ്ധ പ്രവർത്തനങ്ങളിലൂടെ ഈ ഉമ്മത്തിന് ഉപകരിക്കുന്ന, ഈ സമുദായത്തിന് ഉപകരിക്കുന്ന, എല്ലാ സമുദായങ്ങൾക്കും ഉപകരിക്കുന്ന പ്രവർത്തനങ്ങൾ ധാരാളം നടത്തുന്ന ആ ഉസ്താദിന്റെ ശബ്ദത്തെ ഇല്ലാതെയാക്കാനും അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവിനെ താഴ്ത്തിക്കാണിക്കുവാനും ശ്രമിച്ചതിന്റെ ഫലമായി അള്ളാഹു കൊടുത്ത ദൈവികമായൊരു ശിക്ഷയാണ് സ്വന്തം നാട്ടിൽ എല്ലാവരും അംഗീകരിക്കാൻ പാകത്തിലുള്ള ഒരു മനുഷ്യനെ എല്ലാവരും അവഹേളിക്കുന്നു, സ്വസ്ഥമായ ജീവിതം ഉണ്ടാവുകയില്ല.
ഇത് തന്നെയാണ് മഹാന്മാര് പറഞ്ഞിട്ടുള്ളത്. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെയും അള്ളാഹുവിന്റെ പ്രത്യേകക്കാരെയും അനാദരിച്ചാൽ അവരുടെ ജീവിതത്തിൽ സമാധാനമുണ്ടാവുകയില്ല. ഇദ്ദേഹത്തിന് എ പി ഉസ്താദിനെതിരെ പ്രസംഗിക്കാൻ പോകുന്ന സ്ഥലത്ത് ആ വീട്ടിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണം കഴിക്കുന്ന നേരത്തുള്ള റാഹത്ത് എന്നല്ലാതെ നാട്ടിലേക്ക് തിരിച്ചു വന്നാൽ റാഹത്ത് കിട്ടില്ല. കാരണം എന്താണ്? ഓരോ ദിവസവും വായിൽ നിന്ന് പോകുന്നത് ഈ പണ്ഡിതനെ കുറിച്ചുള്ള ഗീബത്തും നമീമത്തുമാണ്. അതിന്റെ കണക്ക് നാളെ മഹ്ശറയിൽ വേറെ തിരിയും. എന്നാൽ ദുന്യാവിൽ വെച്ച് തന്നെ അള്ളാഹു അത്തരം ആളുകൾക്ക് തിരിച്ചടി കൊടുക്കും. അതുകൊണ്ടാണല്ലോ നമുക്ക് കാണാൻ കഴിയുന്നത് എല്ലാ നിലക്കും സമർപ്പിക്കപ്പെട്ട ഒരു പാർട്ടിയുടെ മുഴുവൻ ആളുകൾ എന്ന് പറഞ്ഞതുപോലെ എല്ലാവരും അദ്ദേഹത്തെ അവഹേളിക്കുന്നു. ഇതിന്റെ വശം എന്താണെന്ന് പിടുത്തം കിട്ടുന്നില്ല. എന്നാൽ അവിടെയാണ് ആത്മീയമായ വശം പരിശോധിക്കേണ്ടത്. ഈ മഹോന്നതിയിൽ നിൽക്കുന്ന സേവന പ്രവർത്തനം കൊണ്ട് എൺപത് വയസ്സ് കഴിഞ്ഞിട്ട് ഇപ്പോഴും ഓടി നടക്കുന്ന ഈ മനുഷ്യനെ തകർക്കാനും തളർത്താനും അദ്ദേഹത്തിന്റെ നാക്കും അദ്ദേഹത്തിന്റെ പേനയും ഉപയോഗിച്ചതിന്റെ തിക്തഫലമാണ് ഈ ഫൈസിക്ക് കിട്ടിയത് എന്ന് ഒരിക്കലും തന്നെ ചിന്തിക്കാതെ പോകുന്നതാണ് അദ്ദേഹത്തിന്റെ ഭാവി ഇരുളടയാൻ കാരണമെന്നാണ് നമ്മൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ കുശുമ്പും മറ്റുമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഇനിയും അദ്ദേഹത്തിന് നന്നാകാൻ സമയമുണ്ട്. ഗീബത്തും ഹസൂ അസൂയയും ഒക്കെ മാറ്റിവെച്ചിട്ട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ അതിന്റെ പേരിൽ പ്രശംസിക്കുകയോ അല്ലെങ്കിൽ പ്രശംസിക്കുന്നില്ലെങ്കിൽ കുറ്റം പറയാതെ നോക്കിന്നാ മതി. നിങ്ങളൊരു സ്റ്റേജിൽ കയറാതെ ഇരുന്നാൽ തന്നെ നിങ്ങൾക്ക് ദുന്യാവിലും ആഖിറത്തിലും അത് ലാഭമായിരിക്കും. കാരണം ഒരു സ്റ്റേജിൽ കയറിയാൽ എ പി ഉസ്താദിന്റെ തെറി പറയാത്ത രംഗമില്ല. സമസ്ത ഭിന്നിപ്പിച്ചു, അങ്ങനെയുള്ള കേസ് കൊടുത്തു, ഇങ്ങനെയുള്ള ഇല്ലാത്ത കളവുകൾ മുഴുവനും പറയും. അപ്പൊ നിങ്ങൾക്കൊരു പ്രസംഗം കിട്ടാതിരിക്കലാണ് നിങ്ങളുടെ ദുന്യാവിനും ആഖിറത്തിനും ഖൈർ എന്ന് എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ സത്യം ബോധ്യപ്പെട്ടതിന് ശേഷം കുറെ സുന്നിയാണ് സുന്നി ചമഞ്ഞ് നടന്നതുകൊണ്ടോ സുന്നിക്ക് വേണ്ടി വാദിച്ചതുകൊണ്ടോ കാര്യമില്ല. അതാണെങ്കിൽ ആത്മാർത്ഥമായാണ് നിങ്ങളുടെ സുന്നിസമെങ്കിൽ ഈ വഹാബികളെ കൂട്ടുപിടിച്ച് നടക്കുന്ന ഈ ലീഗിനെതിരെ അടരാടി അതിനെതിരെ ശബ്ദമുയർത്തി മാന്യമായി രംഗത്ത് വരികയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അത് ചെയ്യാതെ അതിന്റെ എല്ലാ കാര്യങ്ങളും ന്യായീകരിക്കുകയും അതോടുകൂടെ തന്നെ അവർക്ക് വേണ്ടിയിട്ട് ഓശാന പാടുകയും ചെയ്യുമ്പോൾ അവരൊക്കെ അനാദരവ് കിട്ടുന്നു എങ്കിൽ അതിൽ കാര്യമായ തകരാറ് നിങ്ങളുടെ ജീവിതത്തിലെ പ്രവർത്തനങ്ങളിൽ എവിടെയോ ഉണ്ട്. പലപ്പോഴും ചിന്തിക്കേണ്ട ആവശ്യം ഇരിക്കുന്നു. അതുകൊണ്ട് കുശുമ്പോ അനാവശ്യവുമൊക്കെ നിർത്തിയിട്ട് എ പി ഉസ്താദിനെ നിങ്ങളെ കൂട്ടത്തിൽ തന്നെ ഉണ്ടല്ലോ എ പി ഉസ്താദിന്റെ പ്രവർത്തനങ്ങൾ അംഗീകരിക്കുന്ന ആളുകൾ, അവരുടെ മനസ്സെങ്കിലും നിങ്ങൾക്കുണ്ടായെങ്കിൽ നിങ്ങളുടെ ദുന്യാവും ആഖിറവും രക്ഷപ്പെടാൻ കഴിയും. അല്ലാതെ നല്ല പ്രവർത്തനങ്ങൾ നടത്തുന്ന ഈ മഹാന്നതനായ പണ്ഡിതനെ തളർത്താൻ നിങ്ങൾക്ക് കഴിയില്ല. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നേടാനുള്ളതെല്ലാം അദ്ദേഹം നേടി, അദ്ദേഹത്തിന് കിട്ടാനുള്ളതെല്ലാം അദ്ദേഹം കിട്ടി. അതുപോലെ നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇന്ന് കാറിലൂടെ സഞ്ചരിക്കേണ്ട ഒരു അവസ്ഥ, സഞ്ചരിക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കിയത്, അതിന് നേതൃത്വം നൽകിയത് അദ്ദേഹത്തിന്റെ വരവോടുകൂടെയാണ് എന്ന് നിങ്ങളുടെ പാളയത്തിലുള്ളവർ തന്നെ അത് നിങ്ങളോട് പറയും.
പണ്ഡിതന്മാർക്ക് ആഭിജാത്യവും അഭിമാനവും വീണ്ടെടുത്തു കൊടുത്തത് കാന്തപുരം വന്നതിന് ശേഷമാണ് എന്ന് നിങ്ങൾ ആ കൂട്ടത്തിലുള്ളവരും അതുപോലെ തന്നെ സുന്നി വിരുദ്ധരായ ആളുകളും ഇവിടെ പത്രങ്ങളിലും പ്രഭാഷണങ്ങളിലൊക്കെ പറഞ്ഞു കഴിഞ്ഞതാണ്. അതുകൊണ്ട് അതെങ്കിലും ഉൾക്കൊണ്ടുകൊണ്ട് ഈ കളവ് പറയലും അതുപോലെ തന്നെ ആദരിക്കേണ്ട ആളുകളെ അവഹേളിക്കലും നിർത്തിയാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയും. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളായിട്ടുള്ള ഈ ഉപ്പ് വെച്ച കലം പോലെ നിങ്ങളുടെ നാട്ടിൽ ആയതുപോലെ സുന്നി കൈരളിയുടെ മുസ്ലിം കേരളത്തിന്റെ മുമ്പിൽ നിങ്ങൾ അവഹേളിക്കപ്പെടും എന്ന കാര്യം നിങ്ങളുടെ ഭാവി നല്ല നിലക്ക് ആക്കാൻ വേണ്ടി ചിന്തിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. എന്നാണ് ഇപ്പോൾ അഞ്ചു വർഷമായിട്ട് നിങ്ങൾക്ക് പിടുത്തം കിട്ടാത്തത്. അതിന്റെ യഥാർത്ഥ കാരണം ഇത് തന്നെയാണ്. ഈ മഹോന്നതനായ പണ്ഡിതനെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷാർ മുബാറക്കിനെയും അത് എതിർക്കുന്നത് രണ്ടും ഒരുപോലെ ആയിട്ടാണ്. കാരണം ഷാർ മുബാറക്കിനെ എതിർക്കലോടുകൂടെ എബിസ്ഥാനെ എതിർക്കുകയാണ്. ഈ രണ്ട് എതിർക്കലും നിങ്ങൾ സത്യം ബോധ്യപ്പെട്ടിട്ടും, കാരണം യഥാർത്ഥ മുടി ഖസ്റജിന്റെ വക്കലുണ്ട് എന്ന് നിങ്ങൾ പ്രസംഗിച്ച് സത്യം നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ആ മുടി എബിസ്ഥാദിന്റെ കയ്യിൽ കിട്ടിയപ്പോൾ അത് വ്യാജമായി. ഇങ്ങനെയുള്ള സത്യത്തിനെതിരെ കൊഞ്ഞനം കൂത്തുന്ന ഈ നയപരിപാടികളുമായി നിങ്ങൾ മുന്നോട്ട് പോകുന്നുവെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വഴി എന്നല്ലാതെ നമുക്കൊന്നും പറയാനില്ല. പക്ഷെ നമ്മളിതിപ്പോൾ ഇവിടെ പറയാൻ കാരണം എല്ലാ നല്ല പ്രവർത്തനങ്ങളും മുടക്കാൻ വേണ്ടി എ പി ഉസ്താദിന്റെ ശ്രമഫലമായിട്ട് സുന്നി മുസ്ലിം ലോകത്തിന് തന്നെ അഭിമാനമാകുന്ന നോളജ് സിറ്റി അവിടെ ഉണ്ടായപ്പോൾ അതിനെതിരെ കേസ് കൊടുക്കാൻ ഓടി നടന്നു നിങ്ങൾ. അതുപോലെ തന്നെ അത് മുടക്കാൻ വേണ്ടി അതിന്റെ ഉദ്ഘാടനത്തിന് വരുന്ന മന്ത്രിമാരെയും മുഖ്യമന്ത്രിയെയും ഒക്കെ മുടക്കാൻ വേണ്ടി തിരുവനന്തപുരത്തേക്ക് കാശ് ചെലവാക്കി നിങ്ങൾ വണ്ടിക്ക് പോയി. ഇങ്ങനെ
കണ്ണുകൾ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കാന്തപുരത്തെ ദീനിന്റെ ചുണക്കുട്ടികൾ അനുവദിക്കുന്ന പ്രശ്നമില്ല. ഇക്കാര്യം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉറപ്പു നൽകിക്കൊണ്ട്
അത് പരസ്യമായി പ്രഖ്യാപിച്ചു. അത് നടക്കാത്തതിന്റെ പേരിലുള്ള ജാള്യത നിങ്ങൾ തുറന്നു പറഞ്ഞു. ഇങ്ങനെ ഒരുപാട് തോന്നിവാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ പണ്ഡിതനെതിരെയും ഈ പ്രസ്ഥാനത്തിനെതിരെയും ആരും തന്നെ അംഗീകരിക്കാത്ത, നിങ്ങളുടെ കൂട്ടത്തിലുള്ളവർ പലരും അംഗീകരിക്കാത്ത പ്രവർത്തനങ്ങൾ നിങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ തിരിച്ചടിയായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹാന്മാരായ ഔലിയാക്കളെയും പണ്ഡിതന്മാരെയും ആദരി ആദരിക്കാതെ അവഹേളിച്ചവർക്ക് കൊടുക്കുന്ന ശിക്ഷയുടെ ഒരു അംശമായിരിക്കും എന്ന് ഇത് മനസ്സിലാക്കി നിങ്ങളുടെ ജീവിതത്തിൽ നല്ല തിരുത്തുകൾ നടത്താനുള്ള ഒരു സാഹചര്യമായി ഇത് ഉപയോഗിക്കണമെന്ന് പ്രത്യേകമായി ഉണർത്തുകയാണ്.
രാഷ്ട്രീയക്കാർക്ക് ഇവർ വഴങ്ങുന്നില്ല എന്നതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഇവർ അവഹേളനം സഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. കാരണങ്ങൾ മറ്റു പലതും ആയിരിക്കാം, പലതും ഉണ്ടായിരിക്കാം. പക്ഷേ ഇത്തരത്തിലുള്ള ഇതിനേക്കാളും വലിയ പ്രതിസന്ധിയാണ് എൺപത്തൊമ്പതിൽ നമ്മുടെ സുന്നി സമൂഹം നേരിട്ടത്. അന്നേരത്തൊക്കെ ആ രാഷ്ട്രീയക്കാർക്ക് ഫത്വയും ആയത്തും ദുർവ്യാഖ്യാനം ചെയ്യുന്ന വളരെയധികം പണിപ്പെട്ട പണിയിലായിരുന്നു ഇവരെന്നത് നാം മറന്നു പോകരുത്. രാഷ്ട്രീയക്കാർ സംഘടനയിൽ പിടിമുറുക്കിയപ്പോൾ അതിനെതിരെ ശക്തമായി നിലനിന്ന ആ പണ്ഡിതവര്യന്മാരെക്കുറിച്ച് ഇപ്പോൾ ഇദ്ദേഹത്തിനോട് ഉറക്കത്തിൽ ചോദിച്ചാലും എൺപത്തൊമ്പതിൽ കാന്തപുരം മാർക്സിസ്റ്റുകാർക്കൊപ്പം പോകുകയായിരുന്നു, സംഘടനയെ ഒറ്റുകൊടുക്കുകയായിരുന്നു എന്നുള്ള ധാർഷ്ട്യം നിറഞ്ഞ പ്രസ്താവന ഇന്നും അദ്ദേഹം പറയും. ആ നയത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ്.
ഇങ്ങനത്തെ ഇയാൾ മാറി അതുകൊണ്ട് നമുക്ക് ഐക്യമാകാം എന്നൊക്കെ പറയുന്ന നമ്മുടെ ചിന്തിക്കാത്ത കുറച്ച് ആളുകളോട് പറയാനുള്ളത്, വസ്തുത ഉൾക്കൊള്ളണം. ഇദ്ദേഹത്തെ പോലുള്ള കളവ് കൊണ്ട് ജീവിതം ഹോമിച്ച ഒരാൾ നമ്മുടെ പ്രസ്ഥാനത്തിനോ ആർക്കോ വന്നിട്ട് ഒരു കാര്യവുമില്ല. ഇത്തരം കളവ് പറയുന്നവർ ഇനി നമ്മളെ പ്രസ്ഥാനത്തിലേക്ക് വന്നാൽ തന്നെ അത് പതിവാക്കി ആ കളവുമായി നടക്കും. അത് നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ മുഖമുദ്രയ്ക്ക് യോജിച്ചതല്ല എന്നതൊക്കെ എല്ലാവരും മനസ്സിലാക്കണം. ഇപ്പോഴും അദ്ദേഹത്തിന് എപ്പിസ്താദ് നടത്തിയതും ഉള്ളാൾതങ്ങൾ നടത്തിയതൊക്കെ മഹാ അപരാധമായിരുന്നു എന്ന് തന്നെ പറയുന്ന ഇദ്ദേഹത്തിനെ കുറിച്ച് എന്ത് സഹതാപം സുന്നികൾക്കുണ്ടാകണം? അത് തിരുത്തി അവർ ആ രംഗത്ത് വരട്ടെ. ഇവരെ കുറിച്ച് നമുക്ക് യാതൊരു സഹതാപത്തിൻ്റെ ആവശ്യമില്ല. കാരണം എത്രയോ നമ്മുടെ നന്മകൾ മുടക്കിയ കാബാലികന്മാരാണിവർ.